കേരളത്തിൽ ആദ്യമായി രാജവെമ്പാലയെ പിടികൂടുന്ന ആദ്യത്തെ നമ്മുടെ മഹത് വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയപ്പെട്ട റോഷ്നി
റാണി വെമ്പാല എന്നാണ് എൻ്റെ പേര്. ഇപ്പോ
റാണി വെമ്പാല. അപ്പൊ അങ്ങനെ ഒരു പേരും കിട്ടിയിട്ടുണ്ട്, റാണി വെമ്പാല. ഇനിയിപ്പോ നമുക്ക് അങ്ങനെ വിളിക്കണ്ട, റോഷ്നി എന്നുള്ള പേര് വേണ്ട, നമുക്ക് റാണി വെമ്പാല എന്ന് നമുക്ക് വിളിക്കാം അദ്ദേഹത്തെ. ആ ഒരു അനുഭവം എന്തായിരുന്നു ഒന്ന് പറയാൻ പറ്റുമോ?
കോള് വരുമ്പോ കിങ് കോബ്ര അവിടെ ഇങ്ങനെ കിടക്കുവാണെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറഞ്ഞു, പോവാതെ നോക്കിക്കോളണേ, പോവാതെ നോക്കി. കാരണം എനിക്കത് എടുക്കാനുള്ളൊരു താല്പര്യം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
താല്പര്യം
അടുത്ത് ചെന്നിട്ട് കുറച്ച് സമയം ഞാൻ നോക്കിക്കൊണ്ട് നിന്നു, ഒരു അഞ്ചു മിനിറ്റ് വെറുതെ നോക്കി നിന്നു.
വെറുതെ അല്ല, അതിനെ പഠിക്കുകയായിരുന്നു അല്ലേ?
അതെ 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 അതെ. അതിന് ശേഷമാണ് റെസ്ക്യൂ ചെയ്യാനായിട്ട് ബാഗ് കൊണ്ട് പോകുന്നത്. അപ്പൊ ആദ്യം ആദ്യം ഒന്നും കേറൂലല്ലോ ഇപ്പൊ പാമ്പ് ഇപ്പൊ.
ഒരുപാട് സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും.
അതെ അതെ
നമ്മൾ ചില വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് കയറുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി ഒന്നര മണിക്കൂർ എടുക്കുന്ന ആ കാര്യം കാണും, കട്ട് ചെയ്ത് കളയുന്നത്.
അതെ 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 ആരും കാണില്ല. അതെ, നമ്മള് ക്യാമറയുടെ പുറകിലുള്ളത് ആരും അറിയൂല.
ഒരുപാട് സമയമെടുക്കും, ഒരുപാട് സമയം.
അതെ അതെ. അടുത്ത് നിൽക്കുന്നെങ്കിലും ഞാൻ സേഫ് സോണിലാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ അടുത്ത് നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ പിന്നെ എന്തുവാണ് ഇതിനെ ഇത്രയും പേടിച്ച് ദൂരെ നിന്നൊന്നും നമുക്ക് പിടിക്കാൻ പറ്റൂല അല്ലേ?
ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, അത് അതിൻ്റെ വഴിക്ക് പോകത്തേ ഉള്ളൂ.
അതെ. പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് വളരെ സീരിയസ് ആയിട്ട് വളരെ ബൈ ഹാർട്ട് പറയാം, ചേട്ടൻ ഓരോന്നിനെ എടുത്തു വെച്ചോണ്ട് നിൽക്കുന്നത് എൻ്റെ മനസ്സിലുണ്ട്.
എന്നെക്കുറിച്ച് ചിലപ്പോൾ എനിക്ക് രോമാഞ്ചം ഉണ്ടാകും കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് നിറയുന്നുണ്ട്.